മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് രജന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് സി ഐ സി ജനറൽ സെക്രട്ടറി ഹക്കിം ഫൈസിക്കെതിരെ സംസ്ഥാന നേതാവ് അബ്ദുൾ സമദ് പൂക്കോട്ടൂർ നേതൃത്വത്തെയാണ് സമദ്ദേശത്തെ കേട്ടിട്ടില്ല ഈ ഡ്രൈവർമാർ എന്നുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചു ആരാണെന്ന് എനിക്കറിയില്ല പക്ഷെ സമസ്തയുടെ നേതാക്കളെ ആണെങ്കിൽ ഇപ്പോൾ ഉദാഹരമായി അതിൻ്റെ പ്രസിഡന്റ് സെയ്ദ് ഇഫ്രി മുത്തുഖായാലും സെക്രട്ടറി ആലിക്കുട്ടി മുസ്ലിയാർ അതുപോലെ തന്നെ എം ടി ഒഫ് ദ മുസ്ലിം ഇവർക്ക് എന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ അതുപോലെ സാധിക്കാൻ ശാപത്തിനും അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾ തന്നെയാണ് അതിൻ്റെ വിദ്യാഭ്യാസ ബോർഡിന്റെ ഉത്തരവാദപ്പെട്ട വ്യക്തിയാണ് പ്രഷറാണ് അത്തരം ആളുകളെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എങ്കിൽ അത് ശരിയല്ല കാരണം അവരൊക്കെ സമൂഹത്തിൽ നൽകാൻ കെൽപ്പുള്ളവരും ഇരുത്തം വന്ന പണ്ഡിതന്മാരും സമൂഹത്തിൽ അംഗീകാരമുള്ളവരും നിരവധി ശിഷ്യന്മാരുടെയും നേതൃത്വമാണ് അതുകൊണ്ട് അങ്ങനെ യും അംഗീകരിക്കാൻ കഴിയില്ല അത് ശരിയല്ല സമസ്തയെ നയിക്കുന്നവർ ശരിയല്ല എന്ന് പറയുന്നത് അംഗീകരിക്കാനാവില്ല സമസ്തയെ നയിക്കുന്നവർ സമൂഹത്തിൽ അംഗീകാരമുള്ളവരാണെന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞു സമസ്തയുടെ ഡ്രൈവർമാർ ശരിയല്ല എന്നായിരുന്നു ഹക്കിം ഫൈസിയുടെ വിമർശനം വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഹൃദയങ്ങൾ സീനത്തിൽ സിൽക്സ് ആൻഡ് മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് രജന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് റോഡ് കോട്ടയ്ക്കൽ ഫോൺ ഡബിൾ